Saudi അറേബ്യയിലെ അൽ-അഹ്സ ഉഫൂഫിനടുത്തുള്ള മരുഭൂമിയിൽ ജോലി ആവശ്യാർത്ഥം പോയ ഒരു സുഡാനിയും ഒരു ഇന്ത്യൻ പൗരനും പോകുന്ന വഴിമധ്യേ വിജനമായ മരുഭൂമിയിൽ വെച്ച് അവരുടെ ഇന്ധനം കഴിയുകയും അതുപോലെ തന്നെ മൊബൈലിൻ്റെ ചാർജ് തീരുകയും ചെയ്തത് കാരണം ഒരു സഹായവും ലഭിക്കാതെ 4 ദിവസത്തിന് ശേഷം അവരുടെ ഡെഡ് ബോഡി കിട്ടിയെന്നുള്ള വാർത്ത.
ഇന്ത്യക്കാരനുൾപ്പെടുന്ന രണ്ടംഗ സംഘം മരുഭൂമിയിൽ അകപ്പെട്ട് മരിച്ചു. വാഹനത്തിന്റെ ഇന്ധനം തീർന്ന് വിജന മരുഭൂമിയിൽ കുടുങ്ങിയാണ് അപകടമുണ്ടായത്. 4 ദിവസങ്ങൾക്കൊടുവിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. തെലങ്കാന സ്വദേശിയായ യുവാവും സുഡാനി പൗരനുമാണ് മരിച്ചത്.
അതുപോലെ തന്നെ ഇന്നൊരു വാർത്ത വന്നു, മരുഭൂമിയിൽ തന്നെ ഒരു ഇന്ത്യൻ പൗരനും ഒരു സൗദി പൗരനും കുടുങ്ങിപ്പോയി എന്നുള്ളത്. അത് ലാസ്റ്റ് ഡിഫൻസ് വന്നുകൊണ്ട് അവരെ രക്ഷപ്പെടുത്തി. ഭാഗ്യത്തിന് അവർ മരണപ്പെട്ടിട്ടില്ല.
സൗദിയിൽ മരുഭൂമിയിൽ ആളുകൾ ഒറ്റപ്പെട്ടു പോകുന്ന സംഭവം തുടർക്കഥയാകുകയാണ്. കഴിഞ്ഞ ദിവസം മരുഭൂമിയിൽ അകപ്പെട്ട ഇന്ത്യക്കാരനെയും സ്വദേശി പൗരനെയും പോലീസ് എത്തി രക്ഷപ്പെടുത്തി. വാഹനം കേടായതിനെ തുടർന്നാണ് ഇരുവരും വിജന മരുഭൂമിയിൽ അകപ്പെട്ടു പോയത്.
മരണപ്പെട്ട സുഡാനിയും ഇന്ത്യക്കാരനും ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനിയിൽ കുറേ വർഷങ്ങളായിട്ട് ജോലി ചെയ്തു വരുന്ന ആളുകളാണെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ആ വാർത്ത കേട്ടപ്പോൾ മരണം അവർ വിളിച്ചു വരുത്തിയതാണെന്ന് പറയാതിരിക്കാൻ വയ്യ. പ്രത്യേകിച്ചും മരുഭൂമിയിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരുപാട് മുൻകരുതലും തയ്യാറെടുപ്പുകളും ചെയ്തതിന് ശേഷം മാത്രമേ യാത്ര ചെയ്യുവാൻ പാടുള്ളൂ. മരുഭൂമിയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ഉൾക്കടലിൽ കുടുങ്ങുന്നതിനേക്കാൾ ഒരുപാട് ഡേഞ്ചറാണ്. പ്രത്യേകിച്ചും കടലിൽ അകപ്പെട്ടാൽ അവിടെ കോസ്റ്റ് ഗാർഡുകളും അതേപോലെ ഹെലികോപ്റ്ററുകളുടെ സർച്ചും ഉള്ളത് കൊണ്ട് തന്നെ ആരെങ്കിലുമൊക്കെ കണ്ടെത്തുകയും രക്ഷപ്പെടുവാനുള്ള മാർഗമുണ്ട്. മാത്രവുമല്ല ഒരു പരിധിവരെ കടലിലെ വെള്ളമെങ്കിലും കുടിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള ഒരു മാർഗമുണ്ട്. പക്ഷേ മരുഭൂമിയിൽ വെള്ളമോ ഭക്ഷണമോ ഇല്ലാതെ ചൂട് സമയത്ത് കുടുങ്ങിപ്പോയാൽ മരണം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും മരുഭൂമിയിലേക്ക് പോവുകയാണെങ്കിൽ ആവശ്യത്തിലധികമുള്ള ഭക്ഷണവും ഒരുപാട് വെള്ളവും നമ്മൾ കരുതണം. അതുപോലെ തന്നെ അത്യാവശ്യമുള്ള ടൂൾസുകളും കെട്ടിവലിക്കാൻ പറ്റുന്ന ബെൽറ്റുകളോ റോപ്പുകളോ അത് കരുതണം. അതുപോലെ തന്നെ ഒരു ഫ്ലാഷ് ലൈറ്റ് എപ്പോഴും കരുതുന്നത് നല്ലതാണ്. വണ്ടിയിൽ വെച്ച് മൊബൈൽ ചാർജ് ചെയ്യാൻ കഴിയുമെങ്കിലും പവർ ബാങ്ക് എടുക്കുന്നത് നല്ലതാണ്. ഇത്തരത്തിലുള്ള മുൻകരുതലോട് കൂടെ മാത്രമേ നമ്മൾ മരുഭൂമിയിലേക്ക് പോകുവാൻ പാടുള്ളൂ. ഇനി ഒരു പക്ഷേ മരുഭൂമിയിൽ പെട്ട് കഴിഞ്ഞാൽ, ഞാൻ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഒരു തവണ പെട്ടുപോയതാണ്. അപ്പോൾ എനിക്കൊരു ആട്ടിടയനാണ് എനിക്ക് സഹായിയായി വന്നത്. അദ്ദേഹം കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. ഞാൻ 6 മണിക്കൂറാണ് കുടുങ്ങിയത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരുപാട് കിലോമീറ്ററുകൾക്കപ്പുറം അദ്ദേഹം എന്നെ കാണുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴുതപ്പുറത്ത് കയറി ഒരു അരമണിക്കൂർ കൊണ്ട് എൻ്റെ അടുത്തെത്തുകയും ചെയ്തു. എനിക്ക് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ എത്രയോ കിലോമീറ്റർ ദൂരെ നിന്നും എൻ്റെ വണ്ടി വൈറ്റ് വണ്ടി ആയതുകൊണ്ട് തന്നെ അദ്ദേഹം കാണുകയുണ്ടായി. ഒരു രാജസ്ഥാനിയായ ഒരു സാധു മനുഷ്യനായിരുന്നു. അദ്ദേഹം പറയുന്നത് എത്രയോ കിലോമീറ്റർ ദൂരം അദ്ദേഹത്തിൻ്റെ കാഴ്ചയുണ്ട്. പ്രത്യേകിച്ചും ദിവസം നോക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് നല്ല എക്സസൈസാണ്. നമ്മൾ അടുത്ത് വെച്ച മൊബൈലും പുസ്തകങ്ങളും സിറ്റിക്കകത്തുമെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഒരുപാട് ദൂരത്തേക്കുള്ള ദൂരക്കാഴ്ച നമുക്ക് വളരെ കുറവാണ്. നമുക്ക് മാക്സിമം ഒരു 50 മീറ്റർ 100 മീറ്റർ അപ്പുറത്തേക്ക് നോക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് നോക്കുന്നൊരു കഴിവ് നമുക്കെല്ലാവർക്കും കുറഞ്ഞു വരും. എന്നാൽ അതുപോലെയല്ല മരുഭൂമിയിലുള്ള ആളുകൾ ബൈനാക്കുലർ വെച്ച് നോക്കുമ്പോൾ എത്രയോ കിലോമീറ്റർ ദൂരം അവർക്ക് കാഴ്ച കിട്ടുന്നുണ്ട്. അത്തരത്തിൽ അദ്ദേഹം വരികയും എന്നെ സഹായിക്കുകയും. പക്ഷേ ഞാൻ 9 കിലോമീറ്റർ മാത്രമാണ് മെയിൻ റോഡിൽ നിന്ന് അകത്തേക്ക് പെട്ടുപോയത്. എനിക്ക് പകുതി ദൂരം ഞാൻ വന്നിരുന്നു. മണൽ കൂമ്പാരം കൂടിയത് കൊണ്ട് അതിൽ എൻ്റെ വണ്ടി സാധാ വണ്ടി ആയതുകൊണ്ട് 4 വീൽ ഡ്രൈവ് അല്ലാത്തത് കൊണ്ട് തന്നെ ആ മണലിലേക്ക് കയറ്റി അപ്പുറത്തേക്ക് എടുക്കാൻ നോക്കിയപ്പോൾ വീല് കുടുങ്ങിപ്പോയതാണ്.
പിന്നീട് അവിടെ നിന്ന് വേറെ വണ്ടി വന്ന് കെട്ടിവലിച്ച് എന്നെ രക്ഷപ്പെടുത്തി ഞാൻ രക്ഷപ്പെട്ടു പോന്നു. ആ പാവം ആട്ടിടയനായ രാജസ്ഥാനി എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ആ ഒരു കാര്യം പറയുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു പക്ഷേ നമ്മൾ ഒന്നുമില്ലാതെ മരുഭൂമിയിൽ അകപ്പെട്ട് പോയി, ഇനി വണ്ടിയിലാവട്ടെ അല്ലാതാവട്ടെ മരുഭൂമിയിൽ അകപ്പെട്ട് പോയാൽ നമുക്ക് രണ്ടേ രണ്ട് മാർഗമുള്ളൂ. ഒന്ന് രക്ഷപ്പെടുക, രണ്ട് മരിക്കുക. അപ്പം മരിക്കുവാൻ നമ്മൾ തയ്യാറല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിക്കണം. അതിന് ഒന്നാമതായിട്ട് വേണ്ടത് നമ്മൾ പേടിക്കാതിരിക്കുക. പിന്നീട് വേണ്ടത് നമ്മൾ വെയിലാണെങ്കിൽ ആ ചൂടിൽ നിന്നും നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നതിൽ നിന്നും എത്രത്തോളം നമ്മൾ നമ്മുടെ തല സംരക്ഷിക്കുവാൻ പറ്റുമോ ആ കാര്യമാണ് ആദ്യം ചെയ്യേണ്ടത്. നമുക്ക് വലിയ ഷർട്ടുണ്ടെങ്കിൽ തലയിലൂടെ ഇട്ട് മറയ്ക്കാൻ ശ്രമിക്കാം. അതിലും നല്ലത് അദ്ദേഹം എന്നോട് പറഞ്ഞു തന്നത്, ഈ മരുഭൂമിയിൽ തന്നെ ചെറിയ ഇലകളായിട്ട് കട്ടിയിൽ ചെറിയ കട്ടിയുള്ള ഇലകളായിട്ട് ചെറിയ കുറ്റിച്ചെടികൾ, ചെറിയ ചെറിയ ചെടികളായിട്ട് മരുഭൂമിയിൽ മുഴുവൻ കാണാം. ഇതാണ് ഒട്ടകങ്ങളും ആടുകളുമെല്ലാം തിന്നുന്നത്. ഇത്തരത്തിൽ എത്രത്തോളം കിട്ടുമോ അത് മാക്സിമം പറിക്കുക. പറിച്ചതിന് ശേഷം പൊടികളെല്ലാം തട്ടിയതിന് ശേഷം മൂക്കത്തേക്ക് അടുപ്പിച്ച് പിടിച്ച് ഇതുവഴിയായിരിക്കണം നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യേണ്ടത്. നമ്മൾ നേരിട്ട് മരുഭൂമിയിലെ ആ ഹെയർ വലിക്കാൻ ശ്രമിക്കരുത്. മാത്രമല്ല നമ്മൾ ഒരിക്കലും ആഞ്ഞ് ശ്വാസം എടുക്കരുത്, വളരെ സാവധാനം എടുക്കണം. അതായത് പെട്ടെന്ന് വലിക്കുന്ന സമയത്ത് ഇത് തൊണ്ട വരണ്ടു പോകാൻ നമുക്ക് ഒരു കാരണം വരും. അതുകൊണ്ട് തന്നെ വളരെ സാവധാനം ഈ ചൂടുള്ള കാറ്റ് നമ്മൾ നേരിട്ട് ചൂടുള്ള കാറ്റ് വലിക്കാതെ ഈ ചെടിക്കകത്ത് കൂടെ വളരെ സാവധാനം ശ്വാസം വലിക്കുക, വളരെ സാവധാനം വിടുക. അതുപോലെ ഒരു ചേർത്ത് പിടിച്ച് കെട്ടിയ ഒരു കെട്ടിച്ചെടി നമ്മുടെ മൂർധാവിൽ വെക്കുക, മൂർധാവിൽ ചേർത്ത് വെക്കുക. നേരിട്ട് ഈ മൂർധാവിലേക്ക് വെയിൽ കൊള്ളാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമുക്കൊരു ലക്ഷ്യസ്ഥാനമുണ്ടെങ്കിൽ അങ്ങോട്ട് നടക്കുക. അതുപോലെ ഒട്ടകത്തിൻ്റെ കൂട്ടങ്ങളോ ആടിൻ്റെ കൂട്ടങ്ങളോ കാണുകയാണെങ്കിൽ അതിനടുത്തേക്ക് നടക്കുക. പ്രത്യേകിച്ചും ഒട്ടകത്തിൻ്റെ അടുത്തേക്ക് പെട്ടെന്ന് ചെന്ന് കയറരുത്, ഒട്ടകം കടിക്കും. അതുകൊണ്ട് ഓടി വന്ന് കടിക്കാനും ചാൻസും കൊണ്ട് വളരെ സാവധാനം അതിൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഇടയൻ അതിനോട് കൂടെ ഉണ്ടാകുവാൻ വളരെ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ആട്ടിടയന്മാരുടെ കൂടാരമോ എന്തെങ്കിലും ഒന്ന് കണ്ണിൽപ്പെടും. അല്ലെങ്കിൽ വളരെ ശ്രദ്ധിച്ചാൽ ഒരു പക്ഷേ വിദൂരതയിൽ വണ്ടികളുടെ സൗണ്ടോ അങ്ങനെ എന്തെങ്കിലും കേൾക്കുകയാണെങ്കിൽ ടെൻഷനാവാതെ സാവധാനം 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 ആ ലക്ഷ്യം വെച്ച് നടക്കുക. ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തളർന്ന് വീണുള്ള മരണം കുറയ്ക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ചെടി നമുക്ക് ഭക്ഷിക്കാം. പ്രത്യേകിച്ച് കയ്പോ മറ്റ് മധുരമോ ഒരു ടേസ്റ്റുമില്ലാത്ത നോർമലായ ഒരു ചവർപ്പോ ഒന്നുമില്ലാത്ത ഒരു നോർമലായ ഇലകളാണ്. ഈ ഇലകളിൽ ഇഷ്ടം പോലെ വെള്ളം സംഭരിച്ച് വെച്ചിരിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അത്തരത്തിലുള്ള ആ ഇലകൾ കഴിച്ചാലും അതുകൊണ്ട് തൊണ്ട വരണ്ടു പോകാതെ കുറേ സമയം ഈ പുല്ല് തിന്നുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത് 3-4 ദിവസങ്ങൾ നമുക്ക് ജീവിക്കുവാൻ കഴിയും. വെള്ളമെങ്കിൽ ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ കഴിയും. നമ്മൾ പെട്ടെന്ന് ഈ ശ്വാസം എടുക്കുന്ന കാരണം കൊണ്ടാണ് തൊണ്ട വരണ്ടു പോവുകയും നിർജ്ജലീകരണം സംഭവിക്കുകയും ചെയ്യുന്നത്. അത്തരം ചെടികൾ, ഈ കട്ടിയുള്ള ചെറിയ കുഞ്ഞൻ ഇലകളായ ഹൈറ്റ് കുറഞ്ഞ കുറ്റിച്ചെടികളുണ്ട്. ഇത്തരം ചെടികൾ നമുക്കെടുത്ത് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മരുഭൂമിയിൽ ശ്രദ്ധിച്ച് നടക്കണം. ഇഴഞ്ഞു പോയ വരകൾ തുടർച്ചയായി കാണുന്നുണ്ടെങ്കിൽ അതുവഴി മാറി നടക്കുക. അതുപോലെ തന്നെ നായകളെപ്പോലുള്ള കാൽപാദങ്ങൾ കുറേ കാണുന്ന ഭാഗമുണ്ടെങ്കിൽ അതിൽ നിന്നും മാറി നടക്കുക. അവിടെ ചെന്നായ്ക്കൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഈ കുറുനരി എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. മറ്റതിൽ ഈ ഇഴഞ്ഞു പോയ ഭാഗത്ത് പാമ്പുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കഴിയുന്നത് ചെരുപ്പ് ധരിച്ചു കൊണ്ട് തന്നെ നടക്കുക. ഇത്തരത്തിൽ പേടിക്കാതെ എത്രത്തോളം ദൂരം നമുക്ക് നടക്കാൻ കഴിയുമോ അത്രത്തോളം ദൂരം സാവധാനം നടക്കുക. ടെൻഷനാവരുത്. രണ്ടേ രണ്ട് മാർഗമാണ്. ഒരു പക്ഷേ നമ്മൾ രക്ഷപ്പെടും, അല്ലാത്ത പക്ഷം നമ്മൾ മരിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഏത് ഹെലികോപ്റ്ററുകളോ വിമാനങ്ങളോ അത് എത്ര ഹൈറ്റ് കൂടെ പോകുന്നതാവട്ടെ, നമ്മൾ അതൊന്നും ശ്രദ്ധിക്കേണ്ട. പുല്ല് താഴെ വെക്കുക, കൈ വെള്ള മുകളിലേക്കായി വീശി കാണിക്കുക, ഇങ്ങനെ ഇങ്ങനെ വീശി കാണിക്കുക. അത് അവർ കണ്ടു കഴിഞ്ഞാൽ അവർ നിർബന്ധമായും മെസ്സേജ് കൊടുക്കും, ഡിഫൻസ് വന്ന് നമ്മളെ രക്ഷപ്പെടുത്തും. ഇനി വിളിക്കുവാൻ വല്ല മാർഗമുണ്ടെങ്കിൽ ഫോണോ മറ്റു സൗകര്യങ്ങളും എങ്ങനെ കിട്ടുകയാണെങ്കിൽ 911-ൽ വിളിക്കുക, അല്ലെങ്കിൽ 994-ൽ ഇൻഫോം ചെയ്യുക. ഈ ഫോൺ അവർ എടുക്കുകയും ആൻസർ ചെയ്യുകയും ചെയ്താൽ കഴിയുന്നത് ഫോൺ ഓഫാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നീട് ഒരുപാട് നടന്ന് ക്ഷീണിക്കാതിരിക്കാൻ ശ്രമിക്കുക. എന്തായാലും നമ്മുടെ ഫോൺ ഉള്ളിടത്തോളം കാലം ആ ലൊക്കേഷൻ കറക്റ്റ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മെ സഹായിക്കാൻ ആളെത്തും എന്നുള്ളത് ഉറപ്പാണ്. ഒരിക്കലും മനസ്സ് തളരാതിരിക്കുക, ധൈര്യമായിട്ട് നമ്മൾ പിടിച്ചു നിൽക്കുക. കഴിയുന്നതും ആ ഇലകൾ തിന്നുക. തലയിലേക്ക് നേരിട്ട് സൂര്യൻ പതിക്കുന്നതിന് മൂർധാവിൽ ആ ഇലകൾ വെക്കുക. ഇല മൂക്കോട് പിടിച്ചുകൊണ്ട് അതിനകത്ത് കൂടെ ശ്വാസോച്ഛ്വാസം എടുക്കുക. 100% നിങ്ങൾ രക്ഷപ്പെടും. ഒരു രക്ഷകൻ ഇതാ വരുന്നു, അല്ലെങ്കിൽ എനിക്ക് രക്ഷപ്പെടുവാനുള്ള മാർഗം അതാ കാണുന്നു. ഈ ലക്ഷ്യത്തോടു കൂടെ മാത്രം നമ്മൾ മുന്നോട്ട് പോവുക. തീർച്ചയായും രക്ഷപ്പെടുക തന്നെ ചെയ്യും. അപകടങ്ങൾ കഴിയുന്നതും വിളിച്ചു വരുത്താതിരിക്കുക. അപകടങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഭാഗത്തേക്ക് മുൻകരുതലെടുത്തുകൊണ്ട് യാത്ര ചെയ്യുക. എല്ലാവർക്കും എപ്പോഴും നന്മകൾ മാത്രം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.